ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സുന്ദരിക്ക് ഗർഭസമയത്ത് ഇത്തവണ ഒരു സ്പെഷ്യലായിട്ടൊരു ഐറ്റം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും തന്നെ കണ്ടുനോക്കുക. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോവാം. കൈത്തീറ്റ അല്ല കേട്ടോ, കൈത്തീറ്റ കൂടാതെ ഒരു സ്പെഷ്യലായിട്ടൊരു ഐറ്റം കൊടുക്കുന്നുണ്ട്. ചില ഫാമുകളിലൊക്കെ മുട്ടനാടുകൾക്ക് ക്രോസിങ്ങിന് നിർത്തുന്ന ആടുകൾക്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് കൊടുത്ത് നോക്കുകയാണ്. കഴിഞ്ഞ തവണ അവൾക്ക് ഞാൻ 2 ബദാം വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയത് കേട്ടോ. നല്ലപോലെ പാലുൽപാദനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത്തവണ ബദാം ഇതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തീർന്നു പോയി. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഈത്തപ്പഴമാണ് കേട്ടോ. ഈത്തപ്പഴം രണ്ടെണ്ണം വെച്ചിട്ട് വൈകുന്നേരം ദിവസം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും കൊടുക്കണമെന്നൊന്നുമില്ല, നമ്മൾക്കിപ്പോൾ ഇവൾ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ കുട്ടികളൊക്കെ കഴിക്കാനായിട്ട് എടുക്കുന്ന സമയത്ത് അവൾക്ക് അങ്ങനെ ഓരോന്ന് രണ്ടെണ്ണം അങ്ങനെ വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് ശീലമായി. അപ്പോൾ അവളങ്ങനെ ജനാലിൻ്റെ അവിടെ വന്ന് നിൽക്കും. അപ്പോൾ എന്തായാലും രണ്ടെണ്ണം എടുത്തിട്ട് കൊടുക്കും, ദിവസവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് പ്രസവം കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം. പിന്നെ ഫാമുകളിലൊക്കെ ക്രോസിങ്ങിന് നിർത്തുന്ന മുട്ടനാടുകൾക്കൊക്കെ എല്ലാവരും ഇല്ല കേട്ടോ. ചില ഫാമുകളിലൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട് ഈത്തപ്പഴം കൊടുക്കുന്നുണ്ടെന്ന് കേട്ടോ, ബദാമും ഈത്തപ്പഴമൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനിത്തിരി വില കൂടുതലാണ് എന്ന് വെച്ചിട്ട് ഒരുപാട് നമ്മളെടുത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നോ രണ്ടോ എണ്ണം അത്രയും കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അയണൊക്കെ ഒരുപാടുള്ളതാണ് ഈത്തപ്പഴത്തിൽ. പിന്നെ ബദാം കൊടുത്താൽ പാലുൽപാദനം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ തവണ അവൾക്ക് കൊടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് പ്രസവിച്ചതിന് ശേഷം ഞാൻ അറിഞ്ഞാണ്. അപ്പോൾ ബദാം കൊടുക്കാം നിങ്ങൾക്ക് പാലുൽപാദനമൊക്കെ കുറഞ്ഞ ആടുകൾക്ക്. അതുപോലെ നിലക്കടല ഇതൊക്കെ നമുക്ക് കുറഞ്ഞ അളവിൽ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അവളെ ഉറുമ്പ് എന്തോ കടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചൊറിഞ്ഞിട്ട് ഓടി പോവുകയാണ്. ഇപ്പോൾ നമ്മൾ തീറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതൊരു 10:30 മണിക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു 11:30 ആ സമയമാകുമ്പോൾ പോയി. ഇന്നിപ്പോൾ ഉറുമ്പ് അടിച്ചുകൊണ്ടേ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരുപാട് ദൂരേക്ക് ഓടിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ കഴിക്കുന്നുണ്ട്, കുറച്ചൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ വൈകുന്നേരത്ത് വിടില്ല. എന്ന് വെച്ചാൽ കുറച്ച് തീറ്റ എടുത്തിട്ടുണ്ട്, വൈകുന്നേരത്തേക്കും രാവിലേക്കുള്ള തീറ്റ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ മഴ ഇല്ലെങ്കിൽ കൊണ്ടുവരും. ഇപ്പോൾ വൈകുന്നേരം മഴ പെയ്താലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ കൊണ്ടുവന്നതാണ്. പിന്നെ ഈത്തപ്പഴം നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ എല്ലാവരും കൊടുക്കണമെന്നൊന്നും പറയുന്നില്ല. എന്ന് വെച്ചാൽ വില കൂടുതൽ തന്നെയാണ്. പിന്നെ ഒരെണ്ണോ രണ്ടെണ്ണോ വെച്ചിട്ട് ഗർഭിണി ആടുകൾക്ക് കൊടുക്കുമ്പോൾ അത് നല്ല തന്നെയാണ് കേട്ടോ. അതിൻ്റെ റിസൾട്ട് പ്രസവശേഷം ആടുകൾക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഇവൾക്ക് ഇവിടുന്ന് ഈത്തപ്പഴം വാങ്ങുന്നൊന്നല്ല കേട്ടോ, ഇക്ക അവിടുന്ന് കൊടുത്തയക്കുമ്പോൾ അതിൽ നിന്ന് അങ്ങനെ കൊടുത്ത് ശീലമായതാണ്. അത് കഴിഞ്ഞ തവണ അങ്ങനെ തന്നെ കേട്ടോ. ബദാം കൊടുത്തയച്ചപ്പോൾ സുന്ദരിക്ക് അങ്ങനെ ഓരോന്ന് ഈ രണ്ടെണ്ണം അങ്ങനെ കൊടുത്തിട്ട് അത് പിന്നെ പ്രസവം വരെ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ടെണ്ണം വെച്ചിട്ട്. അപ്പോൾ ഇത്തവണ ഒരു 2 മാസം വരെയൊക്കെ അവൾക്ക് ബദാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈത്തപ്പഴം കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചായിട്ട് ഒരു മാസം 1.5 മാസത്തോളമൊക്കെ ആയി. ഇനി കുറച്ചും കൂടി ഉള്ളൂ, അത് തീർന്നു പോകും വരെ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞാൽ പിന്നെ കൊടുക്കുന്നില്ല, അപ്പോഴേക്കും പിന്നെ പ്രസവം അടുക്കാറാവും. ഇപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞു, കുറച്ച് ദിവസം കൂടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ TT injection എടുക്കണം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.